മാതൃഭൂമി സ്പെഷ്യൽ കറസ്പോണ്ടന്റും ആലപ്പുഴ ബ്യൂറോ ചീഫുമായിരുന്ന ജോയ് വർഗീസിന്റെ ഓർമ്മയ്ക്കായി ജോയ് വർഗീസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പുരസ്കാര സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു.
മാതൃഭൂമി മുൻ സ്പെഷ്യൽ കറസ്പോണ്ടന്റും ആലപ്പുഴ ബ്യൂറോ ചീഫുമായിരുന്ന ജോയ് വർഗീസിന്റെ സ്മരണാർത്ഥം ജോയ് വർഗീസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം സമ്മാനിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പുരസ്കാരദാന കർമ്മം നിർവഹിച്ചു.
അങ്ങനെയുള്ള ഒരു വലിയ ജനറേഷൻ കേരളത്തിൽ ഉണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തന രംഗത്ത് കേരളത്തിലുടനീളം ഉണ്ടായിരുന്നു. അവർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവർ യുവജന രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവര് രാഷ്ട്രീയത്തിലേക്കും സാംസ്കാരിക രംഗത്തേക്കും കടന്നു വന്ന പുതിയ തലമുറയെ അവർ വളരെയധികം വാത്സല്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അവർ വിമർശിച്ചിട്ടുണ്ട്. കൺസ്ട്രക്റ്റീവായ വിമർശനം നടത്തി അവർ ശരിയായ പാതയിലൂടെ പോകാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം നടത്തിയ ഒരു ജനറേഷനിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു ശ്രീ ജോയ് വർഗീസ് എന്ന് ഞാൻ പ്രത്യേകമായി പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സാധാരണ ജനപ്രതിനിധികളെയും പത്രപ്രവർത്തകരെയും തമ്മിൽ താരതമ്യം ചെയ്യും. നമ്മളിപ്പോ എംഎൽഎ അല്ലെങ്കിൽ എംപി, സത്യത്തിൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഒരുപാട് ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന, ആരും കാണാതെ കിടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നിയമസഭയിലൂടെ, പാർലമെന്റിലൂടെ ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന വിഷയങ്ങൾ ഫോക്കസിൽ കൊണ്ടുവന്ന് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കാം.
മാതൃഭൂമി കൊല്ലം സീനിയർ റിപ്പോർട്ടർ രതീഷ് രവി പുരസ്കാരം ഏറ്റുവാങ്ങി. കാട്ടിനുള്ളിൽ വീണ്ടും യൂക്കാലി, വനനിയമം കുഴിച്ചുമൂടി വനം വകുപ്പ് എന്ന വാർത്തയ്ക്കാണ് അവാർഡ്. 15,001 രൂപയും ഫലകവും ഉൾപ്പെടുന്ന പുരസ്കാരമാണ് സമ്മാനിച്ചത്. ഫൗണ്ടേഷൻ ചെയർമാൻ ടോമി പുലിക്കാട്ടിൽ അധ്യക്ഷനായി. ജോയ് വർഗീസ് ഫൗണ്ടേഷൻ ഭാരവാഹി എസ്.ഡി. വേണുകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. ആലപ്പുഴ നഗരസഭാ വികസനകാര്യ standing committee chairperson MG. Sathidevi, Alappuzha press club president Roy Kottarachira, press club secretary Rajeesh Raghunath തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുരസ്കാര ജേതാവ് രതീഷ് രവി മറുപടി പ്രസംഗം നടത്തി. ജോയ് വർഗീസ് ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് ജേക്കബ് ജോൺ കൃതജ്ഞതയും ജോയ് വർഗീസ് ഫൗണ്ടേഷൻ സെക്രട്ടറി കെ ശ്യാമപ്രസാദ് സ്വാഗതവും പറഞ്ഞു.